വർക്ക്ഷോപ്പിലെ വണ്ടിയാണ് ഇദ്ദേഹം എവിടെയാണ് വർക്ക് ചെയ്യുന്നത് എവിടെയാണ് വർക്ക്ഷോപ്പിലാണോ ആ വർക്ക്ഷോപ്പിലെ വണ്ടി ഇദ്ദേഹം കൊണ്ടുവന്നു ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് ലൈസൻസ് ഉണ്ടോ ഓൺലൈനായിട്ട് കാണിക്കുക എത്ര വയസ്സായി ഇരുപത്തിനാല് വയസ്സായി ഇരുപത്തിനാല് വയസ്സായ ഒരു വ്യക്തി ഇപ്പോൾ പതിനെട്ട് വയസ്സിൽ ഇദ്ദേഹം ലൈസൻസ് എടുത്തിട്ടുണ്ടാവും പതിനെട്ട് വയസ്സിലെടുത്ത ലൈസൻസ് ഇദ്ദേഹം ഇരുപത്തിനാല് വയസ്സ് ആയ ഒരു വ്യക്തി ഇദ്ദേഹത്തിന് നിയമവശങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം കൃത്യമായിട്ട് ഇദ്ദേഹത്തിന് ഉണ്ടാവുമല്ലോ ഉണ്ടാവും ആണോ ഈ വാഹനം ടു വീലർ ആണ് ടു വീലറ് നമ്മുടെ റോഡിലൂടെ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണമുണ്ടോ കാര്യമെന്താണ് വാഹനം ഓടിക്കുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം പ്രധാനപ്പെട്ട നിയമവശം എന്താണ് എന്ന് പറയാമോ കേട്ടില്ല അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ ഏ ഹെൽമറ്റ് ഹെൽമെറ്റ് ഇല്ലാത്തത് കൊണ്ട് പിടിച്ചു നിർത്തിയിരിക്കുന്നു അല്ലേ ഈ ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുരുതര പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയോ അറിയോ ഏ അതാദ്യം മനസ്സിലാക്കുക നമ്മുടെ ഈ ഹെഡ് ഉണ്ടല്ലോ തല ഓൾമോസ്റ്റ് സ്പെറിക്കൽ ഷേപ്പാണ് ഈ സ്പെറിക്കൽ ഷേപ്പിലുള്ള ഈ ഹെഡെന്ന് പറയുന്നത് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മളൊന്ന് വീഴുന്നു എന്ന് വിചാരിക്കുക അത് മറ്റുള്ളവർ മറ്റൊരു വണ്ടി തട്ടിയതായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ ബാലൻസ് തട്ടിട്ടായിക്കോട്ടെ അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ വീഴുന്നു എന്ന് വിചാരിക്കുക നമ്മൾ വീഴുന്ന സമയത്ത് ഏറ്റവും ആദ്യം തറയിൽ തട്ടുന്നത് നമ്മുടെ ഈ ഹെഡായിരിക്കും തലഭാഗമായിരിക്കും ഏറ്റവും ആദ്യം തട്ടുന്നത് ഈ തല റോഡിൽ തട്ടുമ്പോൾ തന്നെ കിട്ടുന്ന ഇമ്പാക്റ്റ് ആഘാതം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പോയിന്റിൽ മാത്രമായിരിക്കും ആ ഇമ്പാക്റ്റ് ഏൽക്കുന്നത് ആഘാതം ഒരു പോയിന്റ് ആ ഒരു പോയിന്റിൽ കിട്ടുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമ്മളെ ചിരിക്കാനും ചിന്തിപ്പിക്കാനും കാണാനും പ്രവൃത്തികൾ ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടുണ്ട് ഏതാണെന്നറിയോ പാർട്ട് നമ്മളെ ചിരിക്കാനും ചിന്തിപ്പിക്കാനും കരയാനും പ്രവൃത്തികൾ ചെയ്യാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബോഡി പാർട്ട് ശരീരത്തിലെ അവയവം ഏതാത് തലച്ചോട് ബ്രെയിൻ അതെവിടെയിരിക്കുന്നു തലയിൽ അത് അത്രയും പ്രധാനപ്പെട്ടതായത് തന്നെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ലെവലിൽ വെച്ചിട്ടുണ്ട് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഒരു പ്രൊട്ടക്റ്റീവ് ഷീൽഡ് ഉണ്ട് സ്കള് അല്ലേ നമ്മുടെ തലയിൽ ഏറ്റവും കട്ടിയായിട്ടുള്ള ഒരു ഭാഗം തറയിൽ മുട്ടുന്ന സമയത്ത് ഏറ്റവും ആദ്യം തട്ടുന്നത് സ്കള്ളിലായിരിക്കും ഈ സ്കള്ളിൻ്റെ ഉള്ളിൽ ബ്രെയിനെ വെച്ചിട്ടുണ്ട് ഈ ബ്രെയിൻ വന്ന് സ്കള്ളിലിടിക്കും സ്കള്ളിലിടിക്കുന്ന സമയത്ത് എന്ത് പറ്റും ബ്രെയിൻ തകർന്നു പോവും നമ്മുടെ ഈ മെഡിക്കൽ സാങ്കേതിക വിദ്യയൊക്കെ ഇത്രത്തോളം വളർന്നിട്ടും നമ്മുടെ ഈ ബ്രെയിൻ മാറ്റിവയ്ക്കുന്ന ശസ്ത്രക്രിയയൊന്നും ഇതുവരെയും നമുക്ക് വിജയിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെയാണ് ബ്രെയിൻ ഡെത്തുകൾ ഒരുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു അറുപത് കിലോമീറ്റർ വേഗതയിൽ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വീഴാനുള്ള സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മരണപ്പെടാനുള്ള സാഹചര്യമെന്ന് പറയുന്നത് എൺപത്തി അഞ്ച് ശതമാനമാണ് പതിനഞ്ച് ശതമാനമേ ഉള്ളൂ നമ്മൾ ജീവിച്ചിരിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് അപ്പം അത്രത്തോളം വലിയ ഒരു പ്രാധാന്യം കൽപ്പിക്കേണ്ട ഒരു വസ്തുവാണ് ഹെൽമെറ്റ് എന്ന് പറയുന്നത് ഈ ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ എന്താ സംഭവിക്കുക ഹെൽമെറ്റ് വയ്ക്കാൻ വെച്ചാൽ മാത്രം പോരാ ചിൻസ്ട്രാപ്പ് കൂടെ ഇടണം ഈ ചിൻസ്ട്രാപ്പ് കിട്ടുമ്പോൾ എന്താ സംഭവിക്കുക നമ്മൾ തട്ടുന്ന സമയത്ത് ഹെൽമെറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ഐ എസ് ഐ മാർക്കുള്ള ഹെൽമെറ്റാണെന്നുണ്ടെങ്കിൽ അതിൽ ഇ പി എസ് ഫോം എന്ന് പറയുന്ന ഒരു ഫോമുണ്ട് എക്സ്പാൻഡ് പോളീസ്റ്റിറൈൻ ഫോം എന്ന് പറയുന്ന ഫോം ഈ ഫോം ചെയ്യുന്നത് നമുക്ക് കിട്ടുന്ന ഇമ്പാക്റ്റ് ഇപ്പോൾ തലയിൽ ഇടിച്ചു എന്ന് വിചാരിക്കുക ഹെൽമെറ്റ് വെച്ചിട്ടാണ് ഇടി കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഈ ഏൽക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് എല്ലാ ഭാഗത്തേക്കും ഈക്വലി ഡിസിപ്പേറ്റ് ചെയ്യുന്നത് അപ്പോൾ തട്ടുമ്പോൾ കിട്ടുന്ന ആഘാതം എന്ന് പറയുന്നത് ഒരു പോയിന്റിൽ മാത്രം നിൽക്കാതെ എല്ലാ ഭാഗത്തേക്കും ഈക്വലായിട്ട് അതെന്ത് ചെയ്യും വിഘടിക്കുക അപ്പോൾ കിട്ടുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും കുറവായിരിക്കും മനസ്സിലായോ ഇതൊന്നും നമ്മൾ ലേണേഴ്സ് എടുക്കുന്ന സമയത്ത് ഒന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല പഠിക്കേണ്ട കാര്യമാണ് പക്ഷേ നമ്മൾ എന്ത് ചെയ്യില്ല മനസ്സിലാക്കാതെ പോകുന്നു നമ്മൾ ടു വീലർ ഓടിക്കുന്ന സമയത്ത് ഹെൽമെറ്റ് ധരിക്കണം എന്ന ഒരു കാര്യം മാത്രം നമ്മൾ എന്ത് ചെയ്തു പോകുന്നു മനസ്സിലായി കൊണ്ടുപോകുന്നത് അത് എന്തിന് എന്നുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാലേ അതിൻ്റെ പ്രാധാന്യത്തെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ മനസ്സിലാക്കാൻ പറ്റുള്ളൂ അതാദ്യം മനസ്സിലാക്കുക കേട്ടോ ഇനി മേലിൽ ഇല്ലാതെ വാഹനം ഓടിക്കാൻ തയ്യാറാവരുത് റ്റില്ലെങ്കിൽ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം ഉപയോഗിക്കുക അതുവഴി വാഹനം ഓടിക്കുക അതുപോലെ ഫോർ വീലർ കാർ ഓടിക്കാനുള്ള ലൈസൻസ് ഉണ്ടോ കാർ ഓടിക്കുന്ന സമയത്തും സീറ്റിലിരുന്ന സീറ്റ് ബെൽറ്റ് ആദ്യം ധരിക്കുക അത് വാഹനത്തിൽ നിന്ന് സഞ്ചരിക്കുന്ന എല്ലാ വ്യക്തികളും ഉറപ്പായിട്ട് സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം ഇതിൻ്റെ ആ സീറ്റ് ബെൽറ്റ് ധരിക്കുമ്പോഴുള്ള ഒരു സാഹചര്യവും എന്താണ് ധരിക്കാതെ പോകുമ്പോഴുള്ള സാഹചര്യവും ഇതിന് തുല്യമാണ് ഒരു ഹെഡ് ഒരു ബ്രേക്കിങ്ങോ അല്ലെങ്കിൽ ഒരു സഡൻ ബ്രേക്കിങ്ങോ അല്ലെങ്കിൽ ഒരു പൊള്യൂഷനോ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ നമ്മൾ തെറിച്ച് പോകും വാഹനത്തിൻ്റെ വേഗത എത്രയാണോ അത്രയും വേഗതയിൽ തന്നെ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ഇരിക്കുന്ന വ്യക്തികൾ സഞ്ചരിച്ചു ചലിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമ്മൾ ഒരു സഡൻ ബ്രേക്കിങ്ങോ ഒരു ഇമ്പാക്റ്റോ ഉണ്ടായാലും നമ്മൾ തെറിച്ച് പോകും നമ്മൾ തെറിച്ച് പോകുമ്പോൾ ആദ്യം നമ്മുടെ തല ഒരു ഫ്രണ്ട് വിൻഷീൽഡ് ഗ്ലാസ്സിലോ എന്ത് ആയിരിക്കും ശക്തമായിട്ടുള്ള ഒരു കൊളിഷൻ എന്ന് പറയുന്നത് നമ്മുടെ തലയെ തകർക്കുന്ന തലയുടെ തട്ടി ബ്രെയിനിനെ തകർക്കുന്ന രീതിയിലുള്ള ഇമ്പാക്റ്റായിട്ട് മാറും അതുകൊണ്ടാണ് സീറ്റ് ബെൽറ്റും വാഹനത്തിൽ ഇരുന്ന് സഞ്ചരിക്കുന്ന എല്ലാവരും ധരിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടത് ദയവ് ചെയ്ത് ഇനി വാഹനം ഓടിക്കുമ്പോൾ എന്ത് ചെയ്യുക ഹെൽമെറ്റ് ധരിക്കുക കാർ ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കുക അതില്ലാതെ ഇറങ്ങരുത് കേട്ടോ ഇതിനൊരു പിഴയുണ്ടാവും അത് ഓൺലൈനായിട്ട് അടയ്ക്കുക കേട്ടോ പിന്നെ ഈ നൂറ്റി എന്ന് പറയുന്നത് ഒന്നുമല്ല നാന്നൂറ് ഒരു കണക്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് അറുപത് കിലോമീറ്റർ വേഗത വരുന്ന വണ്ടി പതിനേഴ് മീറ്റർ പോകും ഒരു സെക്കൻഡിൽ